C P I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ ചേരുകയാണ്. ശ്രീ ജയരാജൻ, കണ്ണൂരിലൊരു ബി എൽ ഒ ജീവൻ ഒടുക്കിയിരിക്കുന്നു. അത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. പക്ഷേ ജോലി സമ്മർദ്ദം വലിയ തോതിൽ ഉണ്ട് എന്ന് അദ്ദേഹം സഹപ്രവർത്തകരോട് പറഞ്ഞു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഈ എസ് ഐ ആറും ഒപ്പം തന്നെ സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളും ഒക്കെ ചേർന്ന് ഈ ഉദ്യോഗസ്ഥരെ ആകെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ ശ്രീ ജയരാജൻ.
എസ് ഐ ആർ നിർബന്ധപൂർവം അടിച്ചേൽപ്പിക്കുകയും വീട് കയറിയാലും ഇല്ലെങ്കിലും വീട്ടിൽ എന്യൂമറേഷൻ ഫോറം വിതരണം ചെയ്തതായി കണക്ക് നൽകണമെന്നും അത് ശേഖരിച്ചെത്തിക്കണമെന്നുമുള്ള പിടിവാശി കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ കേരളത്തിൽ നടപ്പാക്കുന്നത് മൂലമാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ജീവനക്കാരന്റെ ജീവൻ പോലും നഷ്ടപ്പെടാനിട വന്നത്. ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടികയിൽ നിന്ന് യഥാർത്ഥ വോട്ടർമാരെ വെട്ടിമാറ്റുക മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷന് വേണ്ടി തെരഞ്ഞെടുപ്പ് ജോലി നിർവഹിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ സമ്മർദ്ദത്തിലാക്കി അവരുടെ ജീവൻ എടുക്കും വിധത്തിലേക്കുള്ള നിലപാടും സ്വീകരിക്കുകയാണ്. അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ് ഈ നടപടി. ഇന്നലെയാണ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ നാലാമത്തെ യോഗം ചീഫ് ഇലക്ഷൻ ഓഫീസർ വിളിച്ചു ചേർത്തത്. ആ യോഗത്തിൽ ബി ജെ പി ഉൾപ്പെടെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കണം എന്യൂമറേഷൻ ഫോറം വിതരണം ചെയ്യുകയും അത് തിരിച്ചു വാങ്ങുകയും ചെയ്യേണ്ടത് എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. അപ്പൊ ധിക്കാരപൂർവമാണ് ഡിസംബർ ഒമ്പതിന് ഒന്നാം ഘട്ട തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഞങ്ങൾ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി കരട് പട്ടിക പ്രസിദ്ധീകരിക്കും എന്ന് പറഞ്ഞത്. ആ കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നതെങ്കിലും എലക്ഷൻ ദിവസം എന്നത് മാറ്റിവെച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോൾ അതിന് പോലും തൃപ്തികരമായ മറുപടി ഉണ്ടായില്ല. യഥാർത്ഥത്തിൽ ജീവനക്കാരെ സമ്മർദ്ദത്തിലാക്കുകയാണ് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ചെയ്യുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ നടപടികൾ ആരംഭിച്ചു, നോമിനേഷൻ കൊടുത്തു തുടങ്ങി. ഏതാണ്ട് രണ്ട് ലക്ഷത്തിൽ ഓളം രണ്ട് ലക്ഷത്തോളം വരുന്ന ജീവനക്കാർ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയന്ത്രണത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിക്കുകയാണ്. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ എസ് ഐ ആർ പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുപ്പതിനായിരത്തിലേറെ ജീവനക്കാർ ജോലി ചെയ്യേണ്ടതുണ്ട്. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിയോഗിച്ചവരിൽ തന്നെയാണ് മുപ്പതിനായിരം പേർ ബൂത്ത് ലെവൽ ഓഫീസർമാരും സൂപ്പർവൈസർമാരായും അസിസ്റ്റന്റ് ഇ ആർ ഒമാരായും ഇ ആർ ഒമാരായും റിട്ടേണിംഗ് ഓഫീസർമാരായും കലക്ടറും ഡെപ്യൂട്ടി കലക്ടറും അടക്കമുള്ളവരായും അവരുടെ ഓരോരുത്തരുടെയും ഓഫീസിലെ ജീവനക്കാരായാലും ജോലി ചെയ്യേണ്ടത്. അപ്പോ ഒരേ ജീവനക്കാർ രണ്ട് ജോലിയും ചെയ്യേണ്ടി വരികയാണ്. അപ്പോൾ ഉണ്ടാവുന്ന സമ്മർദ്ദം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. രണ്ട് കമ്മീഷനും അവരവരുടെ തെരഞ്ഞെടുപ്പ് ജോലി നിർവഹിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ജീവനക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമ്പോൾ സ്വാഭാവികമായും അത് അങ്ങേയറ്റം വിഷമകരമാണ്, അസാധ്യമാണ്, മനുഷ്യന് സാധിക്കാവുന്ന കാര്യമല്ല. ഇത് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ തിരിച്ചറിയുന്നില്ല. ഇതാണ് ഇപ്പോൾ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാവുന്നതിനിടയാക്കിയത്. യഥാർത്ഥത്തിൽ എസ് ഐ ആർ പ്രവർത്തനം കുറച്ച് മാറ്റിവെക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ഏപ്രിൽ മാസമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരേണ്ടത്. ഇനിയും ആറു മാസമുണ്ട്. അതിനിടയിൽ എന്തിനാണ് ഇത്തരമൊരു പിടിവാശി? അവിടെയാണ് തിരിച്ചറിയേണ്ടത്. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുക എന്ന ഗൂഢാലോചന കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനും ഇലക്ഷൻ കമ്മീഷനെ നിയന്ത്രിക്കുന്ന കേന്ദ്ര സർക്കാരിനുമുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഒരു ജീവനക്കാരൻ ജീവൻ ഒടുക്കി എന്നതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ വേർപാടിൽ ദുഃഖവും അനുശോചനവും രേഖ രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഇത്തരത്തിൽ സർക്കാർ ജീവനക്കാരെ സമ്മർദ്ദത്തിലാക്കുന്ന നടപടി ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിക്കുന്നത് പ്രതിഷേധാർഹമാണ്. ഇലക്ഷൻ കമ്മീഷന്റെ നിയന്ത്രണത്തിൽ സർക്കാർ ജീവനക്കാര് വന്നാൽ അച്ചടക്ക നടപടി എടുക്കാൻ പോലും അവർക്ക് അധികാരമുണ്ട്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി കൃത്യമായി നിർവഹിക്കുന്നില്ലെങ്കിൽ, അസുഖമാണെന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് കൊടുത്ത് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ പോലും ചിലപ്പോൾ അവരെ ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കില്ല. ഇവിടെ പ്രശ്നം, ഡിസംബർ ഇരുപത്തൊന്നിനകം കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പുതിയ ഭരണസമിതി അധികാരത്തിൽ വരണം, അല്ലെങ്കിൽ ഭരണസ്തംഭനമുണ്ടാവും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും ആറുമാസമുണ്ട്.
എന്തിനാണ് ഈ ഡിസംബർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇത് നടത്താമെന്ന് തീരുമാനമെടുക്കാതിരിക്കുന്നതിനുള്ള പിടിവാശി? ഇതാണ് ആർക്കും മനസ്സിലാവാത്തത്. അതുകൊണ്ട് ഒന്നുകിൽ ഈ ജീവനക്കാരെ എല്ലാം സമ്മർദ്ദത്തിലാക്കി ജീവനക്കാരെ ദ്രോഹിക്കുക എന്ന നിലപാട് അവർ സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ ബി എൽ എമാരായിട്ടടക്കം രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ വീട് കയറി ബി എൽ ഒമാരോടൊപ്പം പ്രവർത്തിക്കേണ്ട ഈ സമയം ബി എൽ ഒമാരും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലാണ്. ബി എൽ എമാര് പലരും സ്ഥാനാർത്ഥികളാണ്, പലരും തെരഞ്ഞെടുപ്പിന്റെ സ്ക്വാഡ് ലീഡർമാരാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ബാധകമായ കാര്യമാണ്. ഈ പ്രായോഗിക പ്രശ്നമാണ് ഇന്നലെ ആ യോഗത്തിൽ ഉന്നയിച്ചത്. കഴിഞ്ഞ നാല് യോഗത്തിലും ഇക്കാര്യം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തവണത്തെ യോഗത്തിന്റെ ഒരു പ്രത്യേകത, ബി ജെ പി അടക്കം തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മതി എന്യൂമറേഷൻ ഫോറം വീടുകളിൽ വിതരണം ചെയ്യുന്നതും വാങ്ങുന്നതും എസ് ഐ ആറിന്റെ പ്രവർത്തനം നടത്തുന്നതും എന്ന് പറഞ്ഞിട്ടും ഡിസംബർ ഒമ്പതിന് കരട് പട്ടിക പ്രസിദ്ധീകരിക്കുമെന്ന ധിക്കാരപൂർവമായ നിലപാടാണല്ലോ അവർ സ്വീകരിച്ചത്. അപ്പൊ അതിന്റെ ഒരു ഇരയാണ് ഒരു ജീവനക്കാരന്റെ ജീവൻ നഷ്ടപ്പെട്ടതിലൂടെ നമ്മൾ തിരിച്ചറിയുന്നത്.
തീർച്ചയായും.